പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe.
ഇന്ദിരയുടെ പഴയകാല സത്യങ്ങളെല്ലാം മനസ്സിലാക്കിയതിനെ തുടർന്ന് യുദ്ധത്തിന് ഒരുങ്ങിയിരിക്കുകയാണ് നമ്മുടെ ശാരിക. ഇതേ തുടർന്ന് രാഗിയെ ചെന്ന് കാണുന്ന നമ്മുടെ ശാരി ഇന്ദിരയുടെ കൂടെ നിൽക്കുന്നത് നല്ലതല്ല എന്ന് പറയുകയും നിന്നെയും നിന്റെ കുഞ്ഞുങ്ങളെയും ഇവൾ കൊല്ലുമെന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. രാഗി അറിയാത്ത ഒരുപാട് രഹസ്യങ്ങൾ ഇന്ദിര മറച്ചു പിടിക്കുന്നുണ്ട് എന്ന് വ്യക്തമാക്കുന്ന നമ്മുടെ ശാരി ഇതേ തുടർന്ന് പണ്ട് ജയിലിൽ പോയിട്ടുള്ളവളാണ് ഇന്ദിര എന്ന് പറയുകയും ചെയ്യുന്നു. തെളിവുകൾ സഹിതം രാഗിയുടെ മുന്നിലേക്ക് കാണിച്ചു കൊടുക്കുന്ന ശാരി 3 പേരെയാണ് കൊന്നത് എന്നും അടുത്ത 3 പേര് നീയും നിന്റെ 2 മക്കളുമായിരിക്കും എന്നുള്ള കാര്യം പറയുകയും ചെയ്തത് നമ്മുടെ രാഗിയെ ഞെട്ടിച്ച് കളഞ്ഞിരിക്കുകയാണ്. ഇതോടെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയ രാഗി എന്ത് തീരുമാനമാണ് എടുക്കേണ്ടത് എന്നറിയാതെ പകച്ചുപോയതിനെ തുടർന്ന് നമ്മുടെ ഇന്ദിര എന്ത് തീരുമാനം വേണമെങ്കിലും എടുക്കാം എന്ന് അറിയിച്ചിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് താൻ ഇന്ദിരയുടെ കൂടെ തന്നെ നിൽക്കാനാണ് തീരുമാനം എടുത്തിരിക്കുന്നത് എന്നുള്ള കാര്യം നമ്മുടെ രാഗി വ്യക്തമാക്കുന്നത്. Do like, share and subscribe.